ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് രാജ്യം നിന്ന നിൽപ്പിൽ തകിടം മറിയുന്നൊരു വാർത്താ സമ്മേളനമാണ് നമ്മൾ കണ്ടത്. അവിടെ എന്തുത്തരമാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് കൊടുക്കേണ്ടത് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു മോദിയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇവിടെ ഞങ്ങൾ ധൈര്യമായി തന്നെ ഇറങ്ങുകയാണ്, ഇതൊരു വെല്ലുവിളിയാണ് എന്ന് A I C C general secretary K C Venugopal തുറന്നൊടുക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള പത്രങ്ങൾ രാഹുൽ പറഞ്ഞത് ശുദ്ധ നുണയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ഒന്ന് രണ്ട് വോട്ടർമാരുടെ വിവരങ്ങളടക്കം പുറത്തുവിടുകയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൊള്ള നടന്നുവെന്നാണ് രാഹുൽ ഗാന്ധി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് പറയുന്നത്. ആദ്യഘട്ട ഹൈഡ്രജൻ ബോംബിൽ ഒരേ കെട്ടിട നമ്പർ വെച്ച് ആയിരക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്യുന്നത് തെളിവുകളോടെ പുറത്തുവിട്ടു. രണ്ടാമതിതാ ഇപ്പോ വോട്ട് ചെയ്തവരുടെ ചിത്രങ്ങളടക്കം രാഹുൽ പുറത്തുവിടുമ്പോൾ ബ്രസീലിയൻ മോഡൽ വരെ ഇന്ത്യയുടെ പോളിംഗ് ബൂത്തിൽ പതിഞ്ഞ വോട്ടിലുണ്ട്. അവിടെയാണ് ഇനി ഇതിനൊരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് അഞ്ചു കോടി വോട്ടർമാരുടെ ഒപ്പ് ശേഖരിക്കാൻ കോൺഗ്രസ് ഒരുങ്ങി പുറപ്പെടുന്നത്. ജനാധിപത്യത്തിൽ വോട്ടർമാർ തന്നെയാണ് സൈന്യം. രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിനെതിരെ എന്തൊക്കെ പടകോപ്പുകൾ ഉണ്ടെങ്കിലും ശരി, അതൊന്നും ഞങ്ങൾ കൂസില്ല. ഇനിയും ഞങ്ങൾ ബോംബുകൾ പൊട്ടിക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടിൽ കയറ്റും. കെ സി വേണുഗോപാൽ മുന്നും പിന്നും നോക്കാതെ കൊടുക്കുന്ന ആ രംഗങ്ങളൊന്ന് കാണാം.
അതിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കണക്കാക്കാം. പക്ഷെ ഞങ്ങൾ വോട്ടർമാർക്ക് കൃത്യമായ ഒരു അലർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹരിയാനയിൽ ഇതാ നടന്നിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടൊരു അലർട്ട് കൊടുക്കുക ചെയ്ത്. പക്ഷേ മാത്രമല്ല, നിങ്ങളീ പറയുന്ന സാഹചര്യങ്ങൾ വെച്ച് ഇത്തരം വലിയ ക്രമക്കേടുകൾ ഉണ്ടായിട്ടും അതൊക്കെ കണ്ണടക്കുക, അതൊക്കെ മിണ്ടാതിരിക്കുക, ശബ്ദിക്കാതിരിക്കുക, ഭയപ്പെട്ടിരിക്കുക, ഇതാണോ ചെയ്യേണ്ടത്? ധൈര്യത്തോടുകൂടി ഞങ്ങൾ തുറന്നു പറയും. ഹരിയാനയിലെമ്പാടും ഞങ്ങൾ ഇത് വിഷയമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഇന്ത്യയിലൊട്ടാകെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം കോൺഗ്രസ് കോൺഗ്രസ് ഇതിനെതിരായിട്ടുള്ള വോട്ട് ചോരി സിഗ്നേച്ചർ അഞ്ച് കോടി വോട്ട് ഒപ്പുകൾ ഞങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി
ഇത് ഞങ്ങൾ എട്ടാം തീയതി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും.
ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആ, അവർ വ്യാജ വോട്ടർമാരല്ല, പക്ഷെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പിക്ചർ മാത്രമാണ് മാറിപ്പോയിട്ടുള്ളത് എന്നുള്ളതാണ്.
എനിക്ക് അതിപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് സംരംഭങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി. രാഹുൽ എനിക്ക് അതിൽ തന്നെ നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഇന്നലെ ഉച്ചക്കാലം പത്രസമ്മേളനം നടത്തിയത്. അപ്പോൾ അന്വേഷണാത്മകമായ പത്ര റിപ്പോർട്ടുമായിട്ട് ഒന്ന് രണ്ട് പേർ ഇറങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് സഹായം വേണമെങ്കിൽ എപ്പം ചെയ്യാൻ തയ്യാറായിട്ടുള്ള കുറച്ച് ആളുകൾ, ഞങ്ങളതിനെയൊക്കെ വെല്ലുവിളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്നേ. ഞങ്ങൾ പറഞ്ഞത് കൃത്യമായ, ആരും പറഞ്ഞിട്ടില്ല ഇത് വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല.
അല്ല, വോട്ടർ
ഇലക്ഷൻ കമ്മീഷനെ വെള്ള പൂശാൻ ഇറങ്ങുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിയല്ല. ഞാൻ ഇന്നലെ ചോദിച്ച ചോദ്യം ഇന്നലെ
അല്ല, വോട്ടർമാരാണ് നേരിട്ട് വന്ന് ഇത് പറയുന്നത്, മാധ്യമങ്ങളുടെ.
ആർക്കറിയാം വോട്ടർമാരാന്ന്? അത് വോട്ടർ പട്ടികയിൽ അവരുടെ ഫോട്ടോ അല്ലല്ലോ ഉള്ളത്. ആരാ ഐഡന്റിഫൈ ചെയ്തത്? വോട്ടർ പട്ടികയിലെ ഫോട്ടോ അവരുടെ ഫോട്ടോ ആണോ? അപ്പോൾ ആരാ ഐഡന്റിഫൈ ചെയ്തത്? അപ്പോൾ ഇത് ഞങ്ങൾ ഉന്നയി ഉന്നയിച്ചത് ഇരുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ ബോഗസ് വോട്ടേഴ്സിൻ്റെതാണ്. രണ്ടോ മൂന്നോ പേര് എവിടെയെങ്കിലും ഇവിടേക്ക് അണിനിരത്തിയിട്ട് ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞത് കള്ളമാണെന്ന് പറയാൻ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് അത് ബി ജെ പിക്ക് വേണ്ടിയുള്ള പണിയാണെങ്കിൽ ഓക്കെ ചെയ്തോട്ടെ. പക്ഷേ ഞങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോകും. അവസാനം വരെ ഇതിന് ഒരു അവസാനം കണ്ടെത്തുന്നവരെയുള്ള പോരാട്ടമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. കൃത്യമായിട്ട് ഞങ്ങൾ നടത്തി ഞങ്ങൾ റിസർച്ച് നടത്തിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, മനസ്സിലാക്കിയിട്ടാണ് ചെയ്തത്. വോട്ടർ പട്ടിക ശുദ്ധമാണെന്ന് ഇവരാരും പറയുന്നില്ലല്ലോ, ഉണ്ടോ?
ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു തമാശ കൂടി ഞാൻ കേട്ടു. അതായത് ഇതിൽ കുറച്ച് പേര് കോൺഗ്രസിനും കൂടെ വോട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ? അതിന് മുമ്പത്തെ ചോദ്യം എന്താണ്? കോൺഗ്രസിൻ്റെ ബി എൽ എമാർ എന്ത് ചെയ്യുന്നു? അപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതാണ് ഈ കള്ള വോട്ടെങ്കിൽ B J P B L ഒമാർ എന്ത് ചെയ്തു? ആ ചോദ്യം ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നില്ല. ഒരു ഞാൻ ചോദിച്ചോട്ടെ, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് വെച്ചോ, കോൺഗ്രസും വേണ്ട ബി ജെ പിയും വേണ്ട, അവർക്ക് ബി എൽ ഒ ഉണ്ടാവോ? അവർക്ക് വേണ്ടി ആരാ ജോലി ചെയ്യുക? ഈ നാട്ടിൽ ആർക്കും മത്സരിക്കാമല്ലോ ഇലക്ഷനിൽ, പാർട്ടി രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ലല്ലോ, സ്വതന്ത്ര എം എൽ എമാരായിട്ടുണ്ട് ഈ നാട്ടിൽ. അപ്പോൾ അവർക്ക് വേണ്ടി ആരാ ജോലി ചെയ്യുക? അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ജോലി ചെയ്യാതെ ഇതിനെല്ലാം കൂട്ടുനിന്നിട്ട് ഇത്തരം പ്രശ്നങ്ങൾ വെളിച്ചത്ത് വരുമ്പോൾ ചില റാൻഡം ഒന്നോ രണ്ടോ കേസുകളെടുത്ത് പറഞ്ഞതല്ല. ഇതിപ്പം അവർ അലന്തിലും ചെയ്തിരുന്നു, ഇത് ബാംഗ്ലൂരിലും ചെയ്തു, മഹാദേവപുരത്തും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തിയ ഉടനെ ചില കാര്യങ്ങളുമായിട്ട് കണ്ടുവരിക. ഇലക്ഷൻ കമ്മീഷൻ്റെ ഏറ്റവും വലിയ ജോലി എന്താ വെച്ചാൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന സത്യമായ കാര്യങ്ങളെ നിഷേധിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒന്ന് രണ്ട് പേരെ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. നിർഭാഗ്യകരമാണ് അതിനകത്ത് മാധ്യമങ്ങളും കൂടെ പെടുന്നുള്ളത്. നിങ്ങൾ ഇന്നലെ കണ്ടതാണ് എസ് ഐ ആർ നടത്തുന്നവരെന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? നിഷ്പക്ഷവും നീതിപൂർവമായിട്ടുള്ള എല്ലാ വോട്ടുകളും ശരിയായ ജെന്യൂൻ വോട്ടുകളെന്ന് ഉറപ്പുവരുത്താണ്. ഞങ്ങളുടെ ബീഹാർ അനുഭവത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ്, ഇന്നലെ കാണിച്ചതാണ്, അവർ രേഖാമൂലം പറഞ്ഞതാണ്, മുൻപിൽ എല്ലാവരുടെയും മുന്നിൽ വന്ന് പ്രദർശിച്ചാണ്. പല ആളുകളുടെയും ഇന്ന് ഞാൻ കണ്ടു പല മാധ്യമങ്ങളും ഇങ്ങനെ പറയുന്ന പല മാധ്യമങ്ങളുടെ ഇപ്പോൾ മലയാള മാധ്യമങ്ങൾ തന്നെ എഴുതിക്കൊണ്ടു നേരിട്ട് അവരോട് കണ്ടുപോയി വോട്ട് നിഷേധിപ്പിക്കപ്പെട്ടതായിട്ട്. ഇത് യാഥാർത്ഥ്യമായ കാര്യമാണ്. എസ് ഐ ആർ എന്ന് പറഞ്ഞത് ടാർഗറ്റഡ് ഡിലീഷൻ. എൻ്റെ ചോദ്യം അതല്ലെന്നേ, ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് ചെവിക്കൊള്ളുന്നില്ല? ഇലക്ഷൻ കമ്മീഷൻ ആരെയാണ് കേൾക്കുന്നത്? അപ്പോൾ സാധാരണ തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് കൂടി ചേർന്നിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോംസും കണ്ടീഷനും ഒക്കെ ഉണ്ടാക്കാറുള്ളത്. അതാണ് ഇന്ത്യയിലെ അനുഭവങ്ങൾ. ഇത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം കള്ളം പറയുകയാണെന്നാണോ പറയുന്നത് അദ്ദേഹം? രാഷ്ട്രീയ പാർട്ടികളെല്ലാം മോശം പറയുകയാണ്.
ഗോപാലകൃഷ്ണന്റെ വീഡിയോ വ്യാജമാണെന്ന് കിരൺ റിജിജു.
അതിപ്പോൾ നിങ്ങൾക്ക് മലയാളം മീഡിയയൊക്കെ അറിയാമല്ലോ, നിങ്ങളെല്ലാം എടുത്തു കൊടുത്ത്, അത് ഞങ്ങൾക്കല്ല ഉത്തരവാദിത്വം. അത് കേരളത്തിലെ മീഡിയയാണ് ഗോപാലകൃഷ്ണൻ്റെ വീഡിയോ എടുത്തു കൊടുത്ത്, അത് വ്യാജമാണോ എന്ന് നിങ്ങൾ തന്നെ പറയട്ടെ.
ഗോപാലകൃഷ്ണന്റെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയോട് സഹതാപം എന്നാണ് പറയുന്നത്.
അത് ഞാൻ മറുപടി പറയുന്നില്ല.
ഇതിനകത്തെ ഈ കേന്ദ്രമന്ത്രിമാരടക്കം പറയുന്നത് നിയമ പോരാട്ടത്തിലേക്ക് പോകുമോ, അങ്ങനെ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുന്നൊക്കെയാണ്.
ഈ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ കോടതിയിൽ പത്തൊൻപത് കേസ് ഹരിയാനയിൽ ഇപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾ നിയമസഭാ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ? പത്തൊൻപത് കേസ് ഇപ്പോൾ കോടതികൾക്കകത്തുണ്ട്. പത്തൊൻപത് കേസുകൾ ഇലക്ഷൻ പെറ്റീഷൻ ഉണ്ട് ഹരിയാനയിൽ. ആരും പരാതിയില്ലാതെ തൊട്ട് ഇന്നലെ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ തന്നെ നിഗമനം കണ്ടു, പത്തൊൻപത് ഇലക്ഷൻ പെറ്റീഷൻ നടക്കുകയാണ്. ഞങ്ങൾ സീരിയസ് ആയിട്ട് ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ്. പക്ഷേ ഇത്തരം തെളിവുകൾ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ആറുമാസം കഴിയും. ആറുമാസം കഴിഞ്ഞാൽ ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾക്കെല്ലാം അറിയുന്നല്ലേ ഇത്? എന്തുകൊണ്ടാണ് സെൻട്രൽ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭയിൽ ഞങ്ങൾക്ക് ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറ്റാഞ്ഞത്? ഞങ്ങൾ കണ്ടുപിടിച്ച് വന്നപ്പോൾ ഡബിൾ വോട്ട് ട്രിപ്പിൾ വോട്ട് കണ്ടുപിടിച്ച് വന്നപ്പോൾ ആറുമാസം കഴിഞ്ഞു പോയി, ഫയൽ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ അതിന് വഴികൾ കണ്ടെത്തുകയാണ്, ഇനി എങ്ങനെ നിയമപരമായ പോരാട്ടം ഇത് ഇത്തരം കാര്യങ്ങൾ നടത്താൻ പറ്റുന്നത്. പക്ഷേ ഇതൊക്കെ സുപ്രീം കോടതിയും കാണുന്നുണ്ടല്ലോ ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ.
ഈ ആരോപണങ്ങളിൽ രേഖാമൂലം പരാതി നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും.
ഞാൻ ചോദിക്കുന്ന ഓരോ കാര്യം, ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. തിരഞ്ഞെടുപ്പ് രീതി നമ്മുടെ നാട്ടിലെ ജീവവായുവാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഇതാണ് തിരഞ്ഞെടുപ്പുകൾ. ഈ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചൊരു ചോദ്യം ചെയ്യലുണ്ടായാൽ അങ്ങനെയല്ല അത് എന്ന് വസ്തുനിഷ്ഠമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള നീതിപൂർവമായ ഒരു അന്വേഷണം നടത്തി തെളിയിക്കുകയല്ലേ അഭികാമ്യം? ചോദ്യം ഉന്നയിക്കുന്നവരെ വെല്ലുവിളിച്ച് മോശക്കാരാക്കുന്നതിന് പകരം ഈ ചോദ്യം ഉന്നയിക്കുന്നത് വസ്തുനിഷ്ഠമായിട്ട് അന്വേഷിച്ച് യഥാർത്ഥ വസ്തുത രാജ്യത്തിന് മുമ്പിൽ സമർപ്പിക്കുകയല്ലേ? അതിന് അവർക്ക് കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമാണെങ്കിൽ അതിനെന്തിനാണ് അവർ മടിക്കുന്നത്? അവർ അതിന് പകരം C C T V block ചെയ്യുന്നു, അതിനവരെ അവരെ മെഷീനിസ്റ്റ് വോട്ടർ ലിസ്റ്റ് കൊടുക്കുന്നത് ഇല്ലാതാക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നവരോടെല്ലാം ചോദിക്കുന്നതിനെതിരായിട്ട് പറയുന്നു. ഇതാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. ഇത് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാം ചോദിക്കേണ്ട ചോദ്യമാണിത്. ഈ രാജ്യത്ത് നിഷ്പക്ഷമായ തിരഞ്ഞെടുപ്പില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമാണ് ഉള്ളത്? അപ്പോൾ അത് എനിക്ക് സന്തോഷമുണ്ട്, ഇത്തരം ചിന്തകളുള്ള മീഡിയകൾ ഇത് വളരെ സജീവമായിട്ട് എടുക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് പ്ലാന്റഡ് സ്റ്റോറിയുമായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം, അവർക്ക് അത് രക്ഷ പോലെ ചെയ്യട്ടെ.
ചേച്ചി, മറ്റൊരു കാര്യം, ഈ ശശി തരൂർ കഴിഞ്ഞ ദിവസം പാർട്ടിക്കുള്ളിലെ കുടുംബവാഴ്ചയുമായി ബന്ധപ്പെട്ട് ലേഖനം പറഞ്ഞു.
ഇത്
ഹൈക്കമാൻഡിനടക്കം പരോക്ഷമായിട്ട് ആരോപണത്തിന് വിധേയമാക്കുന്നതല്ലേ? എന്താ അങ്ങനെ ഒരു ആരോപണം?
അല്ല, എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായാലും രാജ്യത്തിന് പറയാം, ഈ നാടിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും. അവർ കേവലം കുടുംബാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് വന്നവരാണെന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് സഹതപിക്കാനേ കഴിയുള്ളൂ. കാരണം അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് കടന്നു വന്ന് സ്വാ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച് തൻ്റെ ജീവി ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വലിച്ചെറിഞ്ഞിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും വലിച്ചെറിഞ്ഞ് ജയിലിലും കാരാഗൃഹത്തിലും കിടന്ന് സ്വാതന്ത്ര്യ സമരം നയിച്ചു വന്നവരാണ്. ഇന്ദിരാഗാന്ധിയും അതുപോലെ ആയിരുന്നു. അവരൊക്കെ പ്രൂവ് ചെയ്ത് തെരഞ്ഞെടുപ്പ് രംഗത്തും പിന്നെ മാത്രമല്ല ഇന്ത്യയിലെ ജനകോടികളുടെ അംഗീകാരം നേടിയിട്ട് വരുന്നവരാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് കുടുംബാധിപത്യമാണെന്ന് പറയുന്നത് ഒരു കാരണവശാലും നീതീകരിക്കപ്പെടുന്നതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തോട് ചോദിക്കണം, അദ്ദേഹം വിശദീകരിക്കട്ടെ. അല്ല, അതിപ്പം ഊഹാപോഹങ്ങൾക്ക് ഞാൻ എന്തിനാ മറുപടി പറയുന്നത്? അവരാ എന്തായാലും നിലവിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ളൊരു കേസ് ഹൈക്കോടതിയുടെ ഒബ്സർവേഷൻ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഭരണസമിതിക്കൊന്നും ഇതൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നമുക്ക് കാത്തിരുന്ന്.